ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോടും വടകരയും യു ഡി എഫ് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്ന് Kozhikode D C C president advocate K Praveenkumar. ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിനെ കഴിയൂ. സംസ്ഥാനത്തെ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ എൽ ഡി എഫിന് തിരിച്ചടിയാകുമെന്നും പ്രവീൺകുമാർ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുള്ള ഒരുക്കങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. നമുക്കൊപ്പം Kozhikode D C C president advocate K Praveenkumar ചേരുന്നുണ്ട്. ഈ ആ, ജില്ലയിൽ രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണുള്ളത്. അവിടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചുള്ള ഏകദേശ ധാരണയായി എന്നാണ് അറിയുന്നത്. എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
അല്ല, ജില്ലയിലെ കോൺഗ്രസും പൊതുസമൂഹവും ആഗ്രഹിക്കുന്നത് കോഴിക്കോട് എം കെ രാഘവനും വടകരയിൽ കെ മുരളീധരനും മത്സരങ്ങൾ തന്നെയാണ്. വിസ്മയകരമായ ഭൂരിപക്ഷമായിരിക്കും. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, കേരളീയ മനസ്സ് ഫാസിസത്തിനെതിരാണ്. ഫാസിസ്റ്റുകളെ നേരിടുവാൻ വർത്തമാനകാല ഇന്ത്യയിൽ കോൺഗ്രസിനെ സാധിക്കുന്ന തിരിച്ചറിവ് മലയാളികൾക്കുണ്ട്. രണ്ടാമത്, പിണറായി സർക്കാരിനെതിരെയുള്ള ജനരോഷം അത് നിസ്സാരമല്ല. പാർട്ടിക്ക്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് പോലും ജനരോഷം വർദ്ധിക്കുകയാണ്. അതിനെതിരെയുള്ള വികാരം യു ഡി എഫ് ഒരുപാട് അനുകൂലമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം കൊണ്ട് കോഴിക്കോട്ട് ശ്രീ എം കെ രാഘവൻ കൊണ്ടുവന്ന വികസനം സമാനതകളില്ലാത്തതാണ്. നാളുകളിൽ കോഴിക്കോടിൻ്റെ ചരിത്രം ആരെങ്കിലും എഴുതുകയാണെങ്കിൽ അവിടെ സുവർണ്ണ ലിപികളായിരിക്കും ശ്രീ എം കെ രാഘവൻ്റെ പേര് രേഖപ്പെടുക. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള എം പി, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എം പി ഓഫീസ്, പെട്ടിക്കട മുതൽ വിമാനത്താവളം വരെയുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട ജനപ്രതിനിധി, എല്ലാം കൊണ്ടും എം കെ രാഘവൻ്റെ പ്രതിച്ഛായ ആർക്കും മറെടുക്കുന്നതാണ്. വടകരയിലാണെങ്കിൽ ശ്രീ കെ മുരളീധരൻ, അദ്ദേഹം ഒരു സ്റ്റേച്ചറുള്ള നേതാവാണ്. അദ്ദേഹം ഒരുപാട് തിരക്കുള്ള ജനപ്രതിനിധിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം പരമാവധി സമയങ്ങളിൽ വടകര ലോക്സഭാ മണ്ഡലങ്ങളായിരുന്നത്. അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. ഒരു പ്രതിപക്ഷ എം പി ആയിട്ടാണ് അദ്ദേഹം ഇരുന്നത്. എന്നിട്ട് പോലും തന്നാൽ കൊണ്ട് കഴിയുന്ന വികസനം നടത്തിയത് മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് നിറസാന്നിധ്യമുള്ള എം പി എന്ന പേരെടുക്കാൻ മുരളീധരന് കഴിഞ്ഞു. പിന്നെ രാഹുൽ കുറിച്ച് നമ്മുടെ ആവശ്യമല്ലോ. മൂന്ന് സീറ്റും കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ ഞങ്ങൾ ജയിക്കും.
കോഴിക്കോട് എളമരം കരീമിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതുപോലെ വടകരയിൽ ആ, ശൈലജ ടീച്ചറെ പേര് ഉൾപ്പെടെ കേൾക്കുന്നുണ്ട്. എതിരാളികൾ ആരായാലും കോൺഗ്രസ് അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ആരായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയല്ലേ, അല്പം ബോധമുള്ള എൽ ഡി എഫിന് വോട്ട് ചെയ്യുമോ? എതിരാളി ആരെന്നുള്ള പ്രശ്നമേ അല്ല. ഇത് വ്യക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല, രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. പക്ഷേ കോഴിക്കോടെ സംബന്ധിച്ച് രണ്ട് പോരാട്ടം ഞങ്ങൾ റെഡിയാണ്. വ്യക്തിപരമായ പോരാട്ടത്തിന് റെഡിയാണ്, ആദർശ പോരാട്ടത്തിന്. രണ്ടായാലും ഒരു പണത്തൊക്കെ മുമ്പിൽ യു ഡി എഫ് ആയിരിക്കും.
ആ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഏ, എന്നായിരിക്കും ആ, ഹൈക്കമാൻഡ് എത്തുന്നത്?
അത് പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ തവണ സവിശേഷത. പ്രവർത്തനവും ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. സ്വപ്നതുല്യമായ ഭൂരിപക്ഷം മൂന്നിടത്തും യു ഡി എഫ് ലഭിക്കും.
രാജേഷ് വെള്ളരിക്കൊണ്ടിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വൻറ്റി ഫോർ.